അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മുഴുവനും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കുറിച്ചാണെന്ന് കരുതിയിട്ട് വേണം കേട്ടോ നിങ്ങളിന്ന് ഈ വീഡിയോ കേൾക്കാനായിട്ട്. അത് നിങ്ങൾ ഉമ്മയാവാം, ഉപ്പയാവാം, ഹസ്ബൻഡാവാം, മക്കളാവാം, അല്ലെങ്കിൽ സഹോദരങ്ങളാവാം, ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അയാൾക്ക് വയസ്സായിട്ട് നിങ്ങളുടെ അടുത്തുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഒരു രോഗിയായിട്ട് നിങ്ങളുടെ അടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രം അവരുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലോട്ട് നമ്മൾ തന്നെ അവരെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. The very first thing എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മരുമക്കളൊക്കെ വന്നോ അല്ലെങ്കിൽ മക്കളൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ റെസ്റ്റായില്ലേ? ഉപ്പമാർക്കൊക്കെ ഭയങ്കര റെസ്റ്റായി, പ്രത്യേകിച്ച് അവരെയൊക്കെ വീട്ടിലിരുത്തുന്ന ഒരു സാഹചര്യം വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാത്തൊരവസ്ഥ. ചിലപ്പോൾ നമ്മൾ അവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, മക്കൾ വലുതായാലും ഇപ്പം ഞാൻ ഉണ്ടല്ലോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുണ്ടല്ലോ ചെയ്യാനായിട്ട്, ഇനി ഉമ്മ ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരവസ്ഥ. ചിലപ്പോൾ ഫുഡ് വിളമ്പി വെച്ച ശേഷമായിരിക്കും ആ വന്ന് കഴിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ വിളിക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ അവരെ കടത്തി വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കൊണ്ട് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് നമ്മൾ അവരോട് ചെയ്യുന്ന സ്നേഹമല്ല, ദ്രോഹമാണെന്നുള്ളത്. കാരണം നമ്മൾ അവർ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, ചെറിയ ചെറിയ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ജോലികൾ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ തടയാതിരിക്കുക, അവരത് ചെയ്തോട്ടെ. അത് അവരുടെ ഫിസിക്കൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇരിക്കാനായിട്ടും അതേപോലെ അവരുടെ ഹാർട്ട്, ലിവർ, കിഡ്നി എല്ലാം നേരെ ചൊവ്വേ ഫങ്ഷൻ ചെയ്യാനായിട്ടും അവർ ഹെൽത്തി ആണെന്ന് അവരുടെ ഉള്ളിൽ തന്നെ അവരുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ടും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അവരെ കൊണ്ട് നിങ്ങൾ ഇന്ന പണി ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാനും പോണ്ട. അവരായിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് തടയാനും നിൽക്കണ്ട. കാരണം ഈ ഒരു സമയത്ത് അവർക്ക് വയസ്സായിരിക്കുന്ന ഒരു സമയത്ത് അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം കൂടെയാണ് അവരുടെ വ്യായാമം എന്നുള്ളത്. ഉമ്മ വന്നിട്ട് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ ഉമ്മ വന്ന് നടക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അമ്മായിയമ്മമാർ ചിലപ്പോൾ കേൾക്കാൻ തയ്യാറായിക്കൊള്ളുന്നില്ല. അതേസമയം നിങ്ങൾ അവരൊരു രോഗിയെ ട്രീറ്റ് ചെയ്യാത്ത പോലെ സാധാരണഗതിയിൽ നിൽക്കുന്ന ഒരു ഉമ്മടത്ത് നിങ്ങൾ പറയുന്ന പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു പരിധിവരെയൊക്കെ അവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കാനും കൂടെ അത് ഉപകാരമാവും എന്നുള്ള രീതിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങും. ചിലപ്പോൾ തുണി മടക്കാനായിരിക്കും, അപ്പോൾ തുണി അഴലിൽ നിന്ന് എടുക്കാൻ വേണ്ടി കുറച്ച് ദൂരം നടക്കണു, തിരിച്ചു വരുന്നു, മടക്കി വെക്കുമ്പോൾ കയ്യും കാലൊക്കെ ഒന്ന് അനങ്ങുന്നു, ചിലപ്പോൾ നിന്നുകൊണ്ടായിരിക്കും മടക്കി വെക്കുന്നുണ്ടാവുക, അലമാരുടെ മേലെ വെക്കാനായിട്ട് കൈ പൊക്കുന്നു, അതേപോലെ താഴെ വെക്കാനായിട്ട് കുമിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു വ്യായാമമായിട്ട് വേണം. നമുക്കൊക്കെ നമുക്കത് വ്യായാമമായിട്ട് തോന്നുന്നുണ്ടാവില്ല, പക്ഷെ പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു വ്യായാമമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തടയാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റാണ് നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ ഒരാൾ വയ്യാതെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ഹോസ്പിറ്റൽ വീട് ഹോസ്പിറ്റൽ വീട് എന്നുള്ള രീതിയിലായിരിക്കില്ല ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. സംഭവമൊക്കെ ശരിയാണ്, എനിക്ക് വയ്യാലോ, എനിക്ക് വയസ്സായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിലും അതിൽ അവർക്കുള്ള ഒരു ഫെയ്ത്ത്, അതായത് നമ്മളെപ്പോഴും പ്രയാസത്തിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകളോടുകൂടെ പോകുമ്പോൾ അവരുടെ ഫെയ്ത്ത് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അവർ ചിലപ്പോൾ ഈ വേദന മാറാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഒറ്റപ്പെടൽ ആ സമയത്ത് ഒരുപാട് എമോഷൻസ്, കാരണം അവരുടെ മെഡിസിൻസും അവരുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ ആയിരിക്കും അവരുടെ എമോഷൻസ് ആയിട്ട് കൺവേർട്ട് ആവും. അപ്പം ഇതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, സീരിയലിനെ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് മറ്റേ കോമഡി ഷോസിനെ ഡിപ്പെൻഡ് ചെയ്യും. അത് അവരുടെ ഉള്ളിൽ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവരതിൽ എന്താ പറയുക, അതിലൊരു ഇഷ്ടം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അള്ളായിട്ടുള്ള കണക്ഷൻ മെല്ലെ കുറഞ്ഞു പോകും. നമ്മൾ അള്ളാഹിനോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കേണ്ടുന്ന സമയമാണ് നമ്മൾ രോഗിയാവുന്ന സമയത്ത്. അതേപോലെ നമ്മൾ എന്താ പറയുക, വയസ്സായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അള്ളാഹിനായിട്ട് അത്രയും അടുത്തിരിക്കേണ്ടുന്ന ഒരു സമയമാണ്. പക്ഷെ ആ സമയത്താണ് അള്ളാഹിനോടുള്ള അടുപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരാൻ പോകുന്നത്. കാരണം പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, മൊബൈൽ യൂസ് ആക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ കോമഡി ഷോസും കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ സീരിയൽ കണ്ടിരിക്കും. എനിക്കറിയുന്ന ഒത്തിരി ഉമ്മമാരുണ്ട് കേട്ടോ, ഒത്തിരി ഉമ്മമ്മമാരുണ്ട് ഈ പറയുന്ന പോലെ ഇരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ. അത് ഇശാമാരിബിൻ്റെ സമയത്താണ് മിക്കവാറും ആളുകൾ ഈ സീരിയൽ കാണുന്നത്. 8-9 മണി വരെയൊക്കെ ഇരുന്നിട്ട് സീരിയൽ കാണും, എന്നിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഇതിൻ്റെ ഒരു റിപ്പീറ്റ് ഉണ്ടല്ലോ, അതായത് ഇതിൻ്റെ തന്നെ ഒരു റിപ്പീറ്റ് വരുന്നുണ്ട് ഈ രാവിലെ പുലർച്ചെ സുബഹി കഴിഞ്ഞ പാട്. അപ്പോൾ വീണ്ടും ഇരുന്നിട്ട് സുബഹി കഴിഞ്ഞിട്ട് ഇതേ കണ്ടോണ്ടിരിക്കും. പലപ്പോഴും മക്കൾ അറിവില്ലായ്മ കൊണ്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഉമ്മ ഉണർന്നിരിക്കുകയാണെങ്കിൽ പല സമയത്തും പല പിറുപിറു പറച്ചിലും കേൾക്കണം. അതായത് ഉമ്മ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഉമ്മയുടെ പിറുപിറു പറച്ചിൽ കേൾക്കണം, ഉമ്മാനെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം. ഇതാകുമ്പോൾ TV ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ കൊച്ചു TV ഇട്ടിട്ട് പിള്ളേരെ ഇരുത്തില്ലേ, അതേപോലത്തെ ഒരു കലാപരിപാടിയാണ് നമ്മൾ TV ഇട്ടിട്ട് നമ്മുടെ ഉമ്മമാരെ കൊണ്ടുപോയിട്ട് അവിടെ ഫ്രണ്ടിൽ ഇരുത്തുക എന്നുള്ളത്. സീരിയൽ ഇട്ടിട്ട് ഉമ്മമാരെ കൊണ്ട് അങ്ങോട്ട് ഇരുത്തുകയാണ്, നിങ്ങൾ അവിടെ ഇരുന്നിട്ട് TV കണ്ടോളൂ, ഞാൻ ഫുഡാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. അങ്ങനത്തെ ഒരു പരിപാടി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും അടുത്ത നിമിഷം ചിലപ്പോൾ നമ്മുടെ റൂഹ് അള്ളാഹ് എടുത്തോണ്ട് പോകും. അപ്പോൾ അവര് പറഞ്ഞാൽ അവർ അള്ളാഹുലോട്ട് അടുത്തോണ്ടിരിക്കുക, അവർക്ക് അറിയുന്നുണ്ട് അവരുടെ ശരീരം വീക്കായിട്ടുണ്ട്, അവർ മരണത്തിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണെന്നുള്ള ലക്ഷണങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണിൻ്റെ മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ എന്നിട്ടും അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാനും അതേപോലെ തൗബ ചെയ്യാനൊക്കെയുള്ള അവരുടെ അവസരമാണ് നമ്മൾ ഈ പിള്ളേരെ പറ്റിക്കുന്ന പോലെ നമ്മുടെ വയസ്സായ ഉമ്മമാർക്ക് TV ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോളി, ഫുഡാകുമ്പോൾ ഞാൻ വിളിക്കാം, അതുവരെ മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ ദയവ് ഇത് നിർത്തുക, അവരത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ മൂന്നാമത്തെ പോയിന്റാണ്, ചിലപ്പോൾ നടക്കാനൊക്കെ കഴിയുന്ന ഉമ്മമാരാണെന്നുണ്ടെങ്കിൽ അയൽപക്കത്തൊക്കെ പോയിരിക്കും. അയൽപക്കത്തൊക്കെ പോയിരുന്നിട്ട് എന്താ പറയുകയെന്ന് വെച്ചാൽ കുറേ അവനവൻ്റെ വീട്ടിലത്തെ കുറ്റം പറയും, കുറേ അപ്പുറത്തെ വീട്ടുകാരുടെ കുറ്റം കേൾക്കും, കുറേ സങ്കടങ്ങൾ വരും, കുറേ പരാതികൾ വരും, കുറേ പരിഭവങ്ങൾ വരും. ഒന്നാമത്തെ കാര്യം, സിക്കായിട്ടിരിക്കുന്ന ആൾ അല്ലെങ്കിൽ പ്രായമായിട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ കുറേ വിഷമങ്ങളുണ്ടാവും. എന്നെ നേരെ ചൊവ്വേ നോക്കുന്നില്ലേ, എൻ്റെ മക്കൾക്ക് ഞാൻ ബുദ്ധിമുട്ടായോ, അല്ലെങ്കിൽ അവർക്ക് ഞാനൊരു ഭാരമായോ, അങ്ങനത്തെയൊക്കെ കുറേ ചിന്തകളുണ്ടാവും. അത് വെച്ചിട്ട് അവർ കുറേ അസ്യൂം ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും ഇവർ മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടാവുക. ഈ ചിന്തിച്ച് കൂട്ടുന്ന കാര്യങ്ങളായിരിക്കും ഇവർ അപ്പുറത്ത് പോയി പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ അവർ അടുത്ത അയൽവക്കക്കാരടുത്ത് പോയിട്ട് പറയുന്നുണ്ടാവും, അവിടെ എനിക്ക് ചായ തരാൻ 10 മിനിറ്റ് നേരം വൈകി, അല്ലെങ്കിൽ മക്കൾക്ക് ചായ കൊടുത്തിട്ടാണ് എനിക്ക് ചായ തന്നെ, അങ്ങനെ കുറേ കാര്യങ്ങളായിരിക്കും അവർ അപ്പുറത്ത് പോയി പറയുന്നുണ്ടാവുക. അവരതൊക്കെ കേട്ടിട്ട് മറ്റൊരാളുടെ അടുത്ത് പറയും, മറ്റൊരാളുടെ അടുത്ത് പറയും. ഇങ്ങനെ ഈ ഒരു ഈബത്തും നമീമത്തും പരത്താനുള്ള ഒരു അവസരം നമ്മൾ നമ്മുടെ ഉമ്മമാർക്കും ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. നമ്മൾ പോകുന്ന സമയത്താണെങ്കിലും ഇനിയിപ്പോൾ ഇവരങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അവസാന സമയം കൂടെ ദിക്റും സലാത്തും ചെല്ലേണ്ട സമയമാണ് ഗീബത്തും നമീമത്തും പറഞ്ഞ് കളയുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കും നിങ്ങൾക്കും വേണം. നാലാമത്തെ പോയിന്റാണ് നമുക്കിനി അവരെങ്ങനെ കൺവിൻസ് ചെയ്യാന്ന് നോക്കാല്ലേ. അവരോടൊരു സുഹൃത്തിന്റെ പോലെ പെരുമാറുക. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഭയങ്കര വാല്യൂഡ് ആയിട്ട് കേൾക്കുന്ന പോലെ കരുതുക. ചിലപ്പോൾ അവർ പറയും, എടി ആ മറ്റേ വാഴ കണ്ടില്ലേ ചെരിഞ്ഞിരിക്കണം, അതൊന്ന് വലിച്ച് കെട്ടുന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ശരിയാണ് അല്ലേ, ഉമ്മ ഇപ്പോൾ വാഴ വലിഞ്ഞ് അത് കണ്ടിട്ടില്ലായിരുന്നു വെച്ചാൽ അത് വീണായിരുന്നു, എല്ലായിടത്തും എൻ്റെ ഉമ്മയുടെ കണ്ണന്നെ എത്തണം, ഇപ്പം ശരിയാക്കി തരട്ടോ ഉമ്മ പറഞ്ഞിട്ട് നമ്മൾ വലിച്ച് കെട്ടി അവർക്ക് ഭയങ്കര സന്തോഷം. ഓ ഞാൻ ഭയങ്കര വലിയ സംഭവമായി, എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ ഓളോട് പറഞ്ഞു, ഓളത് ചെയ്തു. ആ ഒരു രീതിയിലേക്ക് വരും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും. ഇപ്പോൾ വെറുതെ മുറ്റത്തിരിക്കണം ഉമ്മ അടുത്ത് പോയിട്ട്, ഉമ്മ ഞാനൊരു 2 നാഴി അരി ഇടട്ടെ ഉമ്മ. ചിലപ്പോൾ നമ്മൾ അരി ഇട്ടിട്ടും ചോറ് വെച്ചിട്ടും ഊറ്റിയിട്ടും ഒക്കെ ഉണ്ടാവും. എന്നാലും പോയിട്ട് 2 നാഴി അരി ഇട്ടാൽ മതി ഉമ്മ. അപ്പം പറയും വേണ്ട, ഇന്ന് 1.5 നാഴി മതി. ഓ ശരി, 1.5 നാഴി തന്നെ ഇടുന്നുള്ളൂ. നമ്മൾ ഇട്ട് വെച്ച് അത് കഴിഞ്ഞ്. പക്ഷെ നമ്മൾ ഇനി അതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കൂട്ടാൻ വെക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിലും അതേപോലെ ചോദിക്കുക, 2 തക്കാളി എടുക്കട്ടെ, ഒരു ഉള്ളി എടുക്കട്ടെ. അങ്ങനെ അവരുടെ ഒപ്പീനിയൻസും കൂടെ നമ്മൾ അവരടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അവർ മനസ്സിൽ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അവരുടെ ഉള്ളിൽ തോന്നുന്നൊരു കാര്യമുണ്ട്, അതെ എനിക്ക് വയ്യാണ്ടായാലും ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിലെ റാണി, ഞാൻ തന്നെയാണ് എൻ്റെ വീട് ഭരിക്കുന്നത് എന്നുള്ളൊരു ഫീൽ അവരുടെ ഉള്ളിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പരാതികളും അത്ര തന്നെ കുറയും എന്നുള്ളതാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിടക്കുന്ന കിടപ്പിലാണെന്ന് വിചാരിച്ചു അപ്പോൾ നിങ്ങളുടെ വല്യമ്മമാരോ അല്ലെങ്കിൽ ഉമ്മമാരോ ഒക്കെ കിടപ്പ് രോഗികളാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരോട് പറയാ, നിങ്ങളുടെ മുഖത്ത് നല്ല പ്രകാശം ഉണ്ടല്ലോ, നിങ്ങൾ ദിക്ർ ചെല്ലുന്നുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങളുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കണത്, നിങ്ങൾക്ക് എത്ര വയ്യാണ്ടായാലും നിങ്ങളുടെ മുഖത്ത് നല്ല ഈമാൻ്റെ പ്രകാശം ഉണ്ട് കേട്ടോ, അള്ളാഹ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്, നിങ്ങൾ അള്ളാഹിനോട് കുറച്ചും കൂടെ അടുത്തോളിട്ടോളെ. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്ക് എത്ര പ്രായമായിട്ടുള്ള ആളുകൾ, എത്ര കടപ്പ് രോഗികളാണെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം അവരുടെ ഉള്ളിൽ തോന്നണം ഞാനും അള്ളയും ഭയങ്കര ക്ലോസ്ഡ് ആണെന്ന്. ആ ഒരു എമോഷൻ നമ്മൾ അവരുടെ ഉള്ളിൽ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ അവർ വേദനിക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരോട് പറയണം, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം തന്നെ ഇട്ടോളെ, അതുകൊണ്ടാണ് അള്ളാഹ് നിങ്ങൾക്ക് ഇങ്ങനെ പരീക്ഷണങ്ങൾ തരുന്നത്, അപ്പോൾ നിങ്ങൾ അള്ളാഹിൻ്റെ അടുത്ത് അടുത്തോളിട്ടോളെ. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണം അവരടുത്ത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർക്കെല്ലാം അള്ളാഹ് അങ്ങനെ കൊടുക്കുക. പിന്നെ സ്വഹാബത്തിൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കാം. അതേപോലെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ഒരുപാട് സ്വഹാബത്തുണ്ട്, അവരുടെയൊക്കെ സ്റ്റോറീസ് നമുക്ക് അവരുടെ അടുത്തിരുന്ന് വായിക്കാം. അവർക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കാനായിട്ട് കണ്ടെത്താം. നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി സമയം ചെലവഴിക്കാറില്ലേ, അതേപോലെ ഇവരെ തുടയ്ക്കാനും അല്ലെങ്കിൽ അവരെ കുളിപ്പിക്കാനും കുറച്ച് പൗഡറും കൊട്ടി കൊടുത്ത് നിങ്ങളോട് കടന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മനുഷ്യനാണ് എന്നുള്ളൊരു പരിഗണന കൂടെ നമ്മൾ കൊടുക്കണം കേട്ടോ. കാരണം അവർക്ക് വേണ്ടത് നമ്മൾ ഈ ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ നമ്മൾ അവരുടെ ദുർഗന്ധവും കാര്യങ്ങളും വരാതിരിക്കാനും പൊട്ടാനും ഇതാവാതിരിക്കാനൊക്കെ വേണ്ടി അവർക്ക് ചെയ്ത് കൊടുക്കണതാണ്. പക്ഷെ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് സമാധാനം കൊടുക്കുക, അവരെ സന്തോഷമായിട്ട് കീപ്പ് ചെയ്യുക, അവർക്ക് കുറച്ച് ടൈം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അവരോട് ഒരുപാട് സംസാരിക്കുക, അള്ളാഹിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുക, അവരോട് സംസാരിക്കുന്ന കൂടുതൽ സമയം അള്ളാഹിനെ കുറിച്ച് സംസാരിക്കുക. പിന്നെ കുഞ്ഞു മക്കളോട് കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ സ്വഹാബത്തിൻ്റെയൊക്കെ കഥകൾ പറഞ്ഞു കൊടുക്കുക. അപ്പം അവരെ മൈൻഡിൽ അതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. കൂട്ടത്തിൽ തന്നെ അവർക്ക് ദിക്റുകളൊക്കെ ചൊല്ലിക്കൊടുക്കുക, അവരെ റൂമിനകത്ത് ഖുർആൻ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക.
അതേപോലെ അവരുടെ റൂമിനകത്ത് ഒരു മൊബൈലിനകത്ത് കുറച്ച് ദിക്റുകളോ സലാത്തുകളോ പ്ലേ ചെയ്ത് കൊടുക്കുക, ഇതിൻ്റെ കൂടെ ചൊല്ലിക്കൊമ്മാന്ന് പറയുക. അങ്ങനെയുള്ളൊരു പരിപാടികളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്, ഈവൻ കിടപ്പ് രോഗികളാണെങ്കിൽ പോലും നമ്മുടെ ഉമ്മമ്മമാർ ഈ അവർ കുഞ്ഞു പ്രായത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്ന കുറേ ടോയ്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കളർഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കൊടുക്കുക. ഈവൻ ബോൾ കൊടുത്തിട്ട് ഇങ്ങനെ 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 പ്രസ് ചെയ്യാൻ വേണമെങ്കിൽ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞിതായിട്ട് വല്ല കവട എന്തെങ്കിലും കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കൊടുത്തിട്ട് അത് വലിച്ച് കളിക്കാൻ പറയാം. സോഫ്റ്റ് ടോയ്സ് പോലുള്ള ഐറ്റംസ് കൊടുക്കുക. അങ്ങനത്തെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിലോട്ട് അവരുടെ ശ്രദ്ധ പോകുമ്പോൾ അവരുടെ മൈൻഡും കൂടെ ഒന്നും കൂടെ റിലീസ് ആയിട്ടിരിക്കും. അടുത്ത പോയിന്റ്, ഈ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കാണ് കേട്ടോ. ഈ രോഗികളെ സന്ദർശിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പ്രായമായ ആളുകളെ കാണാൻ പോകുന്ന ഓരോ ആളുകളും ശ്രദ്ധിക്കേണ്ടുന്ന പോയിന്റാണ്. നിങ്ങൾ ഇത് ആർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് മുഖത്ത് നോക്കി പറയാൻ കഴിയുണ്ടാവില്ല. ഇപ്പൊ നിങ്ങളൊരു രോഗിയെ പോയി കാണാനായിട്ട് പോവാണ്, അയാൾ പല അവസ്ഥയിൽ കൂടെ ആയിരിക്കും പോകുന്നുണ്ടാവുക. ചിലപ്പോൾ അയാൾക്ക് പെയിൻ ഉണ്ടാവും, അയാൾക്ക് ഒരു പെയിൻ കില്ലർ കൊടുത്തിട്ടുണ്ടാവും. ആ പെയിൻ കില്ലർ അയാൾ കഴിച്ചിട്ടും അയാൾ വേദനയ്ക്ക് കുറവുണ്ടാവില്ല. കാരണം മരണമാസന്നമായി കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെയിൻ കില്ലർ കൊടുത്താലും അവർക്കത് കോട്ടമൈതാനത്തിൽ കൂടെ എലി പോഞ്ഞ പോലെ ഉണ്ടാവുള്ളൂ, അവർക്കത് ഏഷ്യ പോലുമില്ല. അപ്പോൾ അവർ വീണ്ടും വീണ്ടും വേദന മാറാൻ വേണ്ടി ഗുളിക ചോദിക്കും. അപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ വീട്ടുകാർ ചിലപ്പോൾ എന്ത് പറയും, കൊടുക്കൂല. അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ഫുഡ് കൊടുക്കരുത്, അത് കൊടുത്തു കഴിഞ്ഞാൽ റിയാക്ഷൻ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാൽ അപ്പോൾ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു പൊട്ടേ കൊടുക്കുള്ളൂ. അതായത് ഒരു ലേശം ശകരം പൂതി മാറാൻ വേണ്ടി ഒരു ലേശം മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പേഷ്യൻസിൻ്റെ ഉള്ളിലാണെങ്കിലും അതേപോലെ ഉമ്മമ്മമാരുടെ ഉള്ളിലാണെങ്കിലും ഇവർക്ക് എന്നെ ഇഷ്ടമല്ല, ഇവർക്ക് ഞാനൊരു ഭാരമാണ്, ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് തരാത്തത്, അങ്ങനത്തെ ഒരു ചിന്ത ഉള്ളിൽ വരും. നമുക്കാണെങ്കിലും വരില്ല, ആ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വരും. ഇവരിതൊക്കെ എന്ത് ചെയ്യും, എടുത്തെടുത്തെടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ ഈ കുടുംബക്കാരെന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ വരുമ്പോൾ എന്താ അമ്മമ്മ സുഖാണോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ നീട്ടി നീട്ടി നമ്മൾ ചോദിക്കൂലേ. അത് ചോദിക്കണേൻ്റെ കൂട്ടത്തിൽ അവർ പറയും, എന്താ മോളെ ഞാൻ ചെയ്യാ, എന്നെ ഇവിടെ നോക്കുന്നില്ല, എനിക്ക് പഞ്ചസാര ഇട്ട് ചായ തരുന്നില്ല, ഇവളിന്നെ അങ്ങനെ ചെയ്യുന്നില്ല അങ്ങനെ ചെയ്യുന്നില്ല പറഞ്ഞിട്ട് ഇവരിങ്ങനെ കുറേ സങ്കടം പറയും, കൂടെ ഒരുപാട് കരയും. കാരണം അപ്പം അങ്ങനെ അവർ കരയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ എമോഷണലി വീക്കാണ്. ചിലപ്പോൾ നോക്കാഞ്ഞിട്ട് കരയുന്നവരുണ്ടാവും. ഞാൻ ആ കാറ്റഗറി അല്ല പറയുന്നത് കേട്ടോ, നോക്കുന്ന മരുമക്കളുടെ കാര്യം അല്ലെങ്കിൽ നോക്കുന്ന മക്കളെ കാര്യം പറയുന്നത്. അപ്പോൾ എമോഷണലി അവർ വീക്കാണ്. ഇപ്പോൾ ഇവർ പറയുന്നതിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വീട്ടുകാരെ കുറ്റപ്പെടുത്താനായിട്ട്. അല്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് ആ അമ്മാനെ കാണാൻ പോയ സമയത്ത് ആ മരുമോൾ അതിനെ നോക്കണേ ഇല്ല, അമ്മ എന്ത് കരച്ചിലാ കരയണെന്ന് പറഞ്ഞിട്ട് പടച്ചോൻ്റെ അടുത്ത് കുറ്റം വാങ്ങിച്ച് വെക്കരുത്. അവസ്ഥ കൂടെ മനസ്സിലാക്കുക, റിയൽ ആയിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ വീട്ടുകാരെ കുറ്റം പറയുക. കാരണം എത്ര നന്നായിട്ട് ഉമ്മമാരെ നോക്കിയാലും അല്ലെങ്കിൽ ഉപ്പമാരെ നോക്കിയാലും അവർക്കത് കാണാൻ പറ്റില്ല, അവർക്കങ്ങനെ തോന്നൂല. കാരണം അവരെ മൈൻഡ് എന്ന് പറയുന്നത് ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ കൂടെയാണ് അവരുടെ മനസ്സ് കടന്നു പോകുന്നുണ്ടാവുക. പ്രത്യേകിച്ച് ഈ കിടപ്പ് രോഗികളൊക്കെ കാരണം മരണഭയം ഉണ്ടാവും, എല്ലാം അവരുടെ ഉള്ളിൽ ഇങ്ങനെ മാറി മാറി മറിഞ്ഞു പോകുന്നൊരു സാഹചര്യം ആയിരിക്കും. അപ്പോൾ ഇവരെല്ലാ ദേഷ്യവും കാണിക്കുന്നത് നമ്മളെ മക്കളോടായിരിക്കും, എല്ലാ വാശിയും തീർക്കുന്നത് നമ്മുടെ മക്കളോടായിരിക്കും. പച്ചത്തെറി വിളിക്കുന്നുണ്ടാവും ചിലപ്പോൾ. അതൊക്കെ നമ്മൾ കേൾക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ തയ്യാറാണ്. കാരണം നമ്മൾ ഇന്നത് തയ്യാറായാലേ നാളെ നമ്മൾ ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ അതിന് തയ്യാറാവുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പറയുക അവർക്ക് വേണ്ടിയിട്ടും പൊറുക്കലിനെ തേടുക, അവരോടും പറയുക സാരമില്ല പോട്ടെ, നിങ്ങൾ എന്തോ പറഞ്ഞോളൂ, നിങ്ങൾ എന്തോ വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ആ സാരമില്ല പോട്ടെ, അങ്ങനെ പറയാം. അവർ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അവരോട് സ്നേഹത്തോടെ പെരുമാറി അവർ വീണ്ടും നമ്മുടെ ട്രാക്കിൽ കയറും. അടുത്തൊരു പോയിന്റാണ് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക. ഇപ്പൊ കിടപ്പിലല്ലേ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാക്ക് ഇനിയിപ്പോൾ എന്തിനാ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കണേ, അല്ലെങ്കിൽ കിടപ്പ് രോഗിയായില്ലേ ഇനിയിപ്പോൾ അവർക്ക് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് എന്താ കാര്യം, അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. കിടക്കുന്ന പേഷ്യൻസിനാണ് നമ്മൾ കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. അവർ ഇടുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് പുതിയതാക്കിയിട്ടുള്ള ഇത് കൊടുക്കുക, കളർഫുൾ ആയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള കളറുള്ള, ഇപ്പോൾ ഹിജാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഹിജാബ് നോക്കുക, എന്നിട്ട് നമ്മൾ എടുത്തു കൊടുക്കുക. കണ്ടില്ലേ ഉമ്മ ഈ ഹിജാബ് നല്ല ചന്തമുണ്ട് കേട്ടോ, ഇതിട്ടപ്പോൾ ഉമ്മാനെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു മുണ്ടെടുത്ത് കൊടുത്തിട്ട് നമ്മൾ പറയാം ഉമ്മ ഈ മുണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഉമ്മ, പർദ്ദ ഇടുന്നതിനേക്കാളും ഇപ്പോൾ സൗകര്യം ഇങ്ങനെയാണല്ലോ ഉമ്മാക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയതായിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണ പോലെ തന്നെ ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് ഇതേ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് പറയുക, അങ്ങനെ മാറ്റി കൊടുക്കുക. അതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും സർപ്രൈസ് ആയിട്ട് കൊടുക്കുക. പിന്നെ അവർ കിടക്കുന്ന സമയത്ത് തന്നെ അവർക്ക് സ്പെഷ്യൽ പില്ലോസ് ഒക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഉമ്മ കണ്ടോ ഇനി ഇങ്ങനെ കിടക്കുമ്പോൾ ഈ പില്ലോയിൽ കിടക്കുമ്പോൾ ഉമ്മാക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഈ പില്ലോ ഞാൻ വാങ്ങിയിട്ടുണ്ട്. സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി നമ്മൾ പ്രകടിപ്പിക്കുക. നിങ്ങൾ ഓരോ സെക്കൻഡും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിക്കണം, അവർ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് സീരിയസ്ലി നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ എത്ര കരഞ്ഞിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. നമ്മളുള്ള സമയത്ത് നമുക്ക് പറ്റുന്നതിൻ്റെ പരമാവധി നമ്മൾ നോക്കിയാൽ പോലും എന്താ പറയുക, എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ കുട്ടിക്ക് പുറത്ത് വന്നിക്കണു കേട്ടോ എന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും ആ ഖേദം നമുക്ക് നികത്താനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ഉപ്പയൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഉപ്പാൻ്റെ കുട്ടി മതി, ഉപ്പാടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് പറയാറുണ്ട്, എനിക്ക് പറ്റുന്നതിൻ്റെ പരമാവധി രാത്രിയും പകലും ഇല്ലാതെ ഞാൻ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ചെയ്തു. പക്ഷെ എൻ്റെ ഉപ്പ എന്നെ നോക്കിയതിൻ്റെ 1% പോലും എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല. കാരണം ഉപ്പ പറയും ഉപ്പാടെ കുട്ടി മതി എനിക്ക് എല്ലാത്തിനും. കാരണം അവസാന സമയം വരെ എൻ്റെ ഉപ്പ അതാ പറയും, ഉപ്പാടെ കുട്ടി മതി എനിക്ക് എല്ലാത്തിനും. പക്ഷെ എന്നിട്ടും എനിക്കറിയാം ഞാൻ എൻ്റെ ഉപ്പ എനിക്ക് വേണ്ടി സഹിച്ചതിൻ്റെ 1% പോലും ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല. ഒരു 1% പോലും നമ്മളെ കൊണ്ട് വീട്ടാനായിട്ട് പറ്റൂല. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക, നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക അവരെ കാര്യത്തിൽ. നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുറച്ചധികം പോയിന്റ് കൂടെ ഡിസ്കസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ വേണ്ട. ഇൻഷാ അള്ളാ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കണു. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.